ഇപ്പോൾ ലഭിക്കുന്നൊരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. മലപ്പുറം തലപ്പാറയിൽ വാഹനാപകടം. KSRTC bus നിയന്ത്രണം വിട്ട് 10 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഹദ്, എങ്ങനെയാണ് അപകടം? ഈ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു ഷഹദ്?
റിജിത്ത്, അല്പസമയം മുൻപാണ് ഈ വാഹനാപകടം ഉണ്ടായിട്ടുള്ളത്. തലപ്പാറയ്ക്ക് സമീപത്ത് വെച്ചിട്ടാണ് KSRTC bus മറിഞ്ഞിട്ടുള്ളത്. ദേശീയപാതയുടെ പണി നടക്കുകയാണ് ഈ മേഖലയിൽ. ആ ഘട്ടത്തിൽ ഇത്തരത്തിൽ ദേശീയപാതയ്ക്കായി കുഴിയെടുത്ത ആ കുഴിയിലേക്ക് ഏകദേശം 10 അടി താഴ്ചയിലേക്ക് KSRTC bus മറിഞ്ഞ് വീഴുകയായിരുന്നു. നമുക്ക് ഇപ്പോൾ പ്രാഥമികമായിട്ട് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഏകദേശം 60ഓളം യാത്രക്കാർ ഈ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത് പ്രാഥമിക കണക്ക് മാത്രമാണ്. അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളിൽ നിന്നും ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ഈ ഘട്ടത്തിൽ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ 60 പേരോളമാണ് നിലവിൽ ബസ്സിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ ഉള്ള ആളുകൾ നമ്മളോട് പറയുന്നത്. അതനുസരിച്ച് അവിടെയുള്ള ആളുകൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആളുകളെ തൊട്ടടുത്ത ആശുപത്രികളിലേക്ക് കൊണ്ട് പോവുകയാണ്. അവിടെ നിന്ന് മാറ്റുന്ന നടപടി ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ബസ്സാണ് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. തുടർച്ചയായി ഇത്തരത്തിൽ ഈ കിടങ്ങുകളിൽ ഇതിനു മുൻപ് ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വീണ് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രാത്രി കൂടി ആയതുകൊണ്ട് തന്നെ ഡ്രൈവർക്ക് കൃത്യമായിട്ട് ഇത് കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. 60ഓളം യാത്രക്കാരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ഈ പരിക്ക് പറ്റിയ ആളുകളൊക്കെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ ആംബുലൻസുകൾ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട് എന്നുള്ള വിശദാംശമാണ് നിലവിലെ സാഹചര്യത്തിൽ ലഭ്യമാകുന്നത്. ഇതിൽ ചില ആളുകളുടെ പരിക്ക് ഗുരുതരമാണ് എന്ന വിവരവും നിലവിലെ സാഹചര്യത്തിൽ ലഭ്യമാകുന്നുണ്ട്. അല്പസമയം മുൻപാണ് ഈ അപകടം നടന്നിട്ടുള്ളത്.
ഷഹദ്, ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ആരുടെയെങ്കിലും പരിക്ക് ഗുരുതരമാണോ, അങ്ങനെയുള്ള എന്തെങ്കിലും വിവരങ്ങൾ അവിടെ നിന്നുള്ള ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നവരോ പ്രദേശവാസികളോ ഒക്കെ പങ്കുവെക്കുന്നുണ്ടോ? ആശുപത്രിയിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ ഷഹദ്?
നിലവിൽ വിവിധ ആശുപത്രികളിലേക്കാണ് റിജിത്ത് ഇവിടെയുള്ള ആളുകളെ കൊണ്ടുപോയിട്ടുള്ളത്. കാരണം സമീപത്തുള്ള വിവിധ ആശുപത്രികളിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. പ്രത്യേകിച്ച് ദേശീയപാതയുടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ വാഹനങ്ങൾ പെട്ടെന്ന് എത്തിപ്പെടുക ഏറെ പ്രയാസം നിറഞ്ഞ കാര്യമാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒരു കുഴിയിലേക്കായിട്ടാണ്, അതായത് 10 അടി താഴ്ചയിലേക്കാണ് ഈ KSRTC bus മറിഞ്ഞിട്ടുള്ളത്. അതിന്റെ മുകളിൽ കയറി നിന്നും താഴെ നിന്നുമൊക്കെ തന്നെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. കാരണം ബസ്സിനടിയിൽപ്പെട്ട ആളുകളെ കൂടുതൽ പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം സജീവമായി മുന്നോട്ട് പോകുന്നത്. എങ്കിൽ പോലും ഇപ്പോൾ ആ പ്രദേശത്തുള്ള നാട്ടുകാരും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഉൾപ്പെടെയുള്ള വളണ്ടിയേഴ്സ്, വിവിധ സംഘടനകളുടെ വളണ്ടിയേഴ്സും ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ആദ്യഘട്ട രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ ആശുപത്രികളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ പരിക്ക് പറ്റിയ ആളുകളെ സംബന്ധിച്ചുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ മറ്റു വിശദാംശങ്ങളോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. കാരണം അത്തരം വിവരങ്ങളൊക്കെ ലഭ്യമാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് നിലവിൽ അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഷഹദ്, ഈ രാത്രി സമയത്താണല്ലോ അപകടം ഉണ്ടാകുന്നത്.
എന്തായാലും രക്ഷാപ്രവർത്തനം
ഈ രക്ഷാ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നവർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റിയിരുന്നു. ഈ അപകടം നടന്ന വിവരം പെട്ടെന്ന് ഈ സമീപവാസികളൊക്കെ അറിഞ്ഞിരുന്നോ? പെട്ടെന്ന് തന്നെ ഇവരെയൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞിരുന്നോ ഷഹദ്?
നിലവിൽ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത് മറ്റ് വാഹനങ്ങൾ പുറകിൽ മറ്റ് വാഹനങ്ങൾ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാണാൻ സാധിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ചില രക്ഷാപ്രവർത്തനം നടത്തുന്ന ചില സംഘടനയുടെ പ്രവർത്തകർ ഈ ബസ്സിന് പുറകിൽ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടായിരുന്നു. അത്തരത്തിൽ അവരുടെ ശ്രദ്ധയിൽ അത് തന്നെ പെട്ടു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച്, ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഏകദേശം 70-ലേറെ യാത്രക്കാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ബസ്സാണ് ഈ 10 അടി താഴ്ചയിലേക്ക് മറിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അവിടെ നിന്നുമുള്ള രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
ശരി, എന്തായാലും ഷഹദ് റഹ്മാൻ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. മലപ്പുറം തലപ്പാറയിലാണ് വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. KSRTC bus നിയന്ത്രണം വിട്ട് 10 അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. പരിക്കേറ്റവരെ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.